ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്കൊരു പരിപാടിയുണ്ട്, അനിയൻ്റെ വീട്ടിൽ നോമ്പുറയാണ്. അപ്പം അതിന് വേണ്ടി പോകണം. ഞങ്ങളങ്ങനെ രാവിലെ എണീറ്റ്, രാവിലെ എന്ന് പറയുന്നത് ഒരു ഒൻപത് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന്. അത് കഴിഞ്ഞ് പിന്നെ മോളെ പിറകെ കുറച്ച് നടന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവളെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് അവളങ്ങനെ കുറച്ച് കളിക്കുന്നുണ്ടായിന്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് അവൾക്ക് പാലൊക്കെ ഒന്ന് കാച്ചി കൊടുത്തു. പിന്നെ എല്ലാവർക്കും നോമ്പാണ്, ഇവർ രണ്ടുപേരേ ഉള്ളൂ നോമ്പില്ലാതെ മഹാൻ അവറുകൾ. അങ്ങനെ അവർ രണ്ടുപേർക്കും അങ്ങനെ പാലൊക്കെ കൊടുത്തു. പിന്നെ ജസ്റ്റ് ഒന്ന് അടിച്ചു വരാനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ അനിയൻ്റെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. ഞാൻ പെട്ടെന്ന് തന്നെ പോവാണ്. പിന്നെ ഏട്ടനും പെങ്ങളും വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായേ. അവർ കിച്ചണിൽ ചെറിയ പരിപാടിയിലാണ്. അവർ നമ്മൾ അത്താഴത്തിനേക്കുള്ള ബീഫ് വരട്ടി വെച്ചിട്ടൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടാണ് വരാമെന്ന് പറഞ്ഞത്. പിന്നെ അവിടത്തേക്ക് പോകുമ്പോൾ കുറച്ച് കടിയാക്കിയിട്ട് എടുക്കാമെന്ന് പറഞ്ഞ്. പിന്നെ മോൾക്ക് മോളെ കുളി കഴിഞ്ഞ് മോൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അവർക്കൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ്. അങ്ങനെ മോൾക്ക് കുറച്ച് ആപ്പിളൊക്കെ ഒന്ന് കട്ടാക്കി കൊടുക്കുകയാണ്. അവളൊന്നും ഫുഡൊന്നും കഴിക്കുന്നുണ്ടായിട്ടില്ല. അങ്ങനെ മുടിയൊക്കെ ഒന്ന് ആറിയിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുക. ഞാനും അങ്ങനെ റെഡിയായി. അങ്ങനെ അവളെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുത്ത് അവൾ ഒന്നും ഫുഡൊന്നും കഴിക്കുന്നുണ്ടായിട്ടില്ലായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു അങ്ങനെ എന്തെങ്കിലും കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് ജ്യൂസൊക്കെ ഒന്ന് അടിച്ചു കൊടുത്തിട്ട് അതൊക്കെ കൊടുത്തിട്ട് കൂട്ടാമെന്ന് വിചാരിച്ചു. പിന്നെ അഥവാ ഉറങ്ങുന്നുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര ചൊറയായിരിക്കും. പിന്നെ അവർ കല്ലുമ്മക്കായൊക്കെ ഒന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ, അവിടെ വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഉന്നക്കായ്, ചിക്കൻ റോള് അതൊക്കെയാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ അതൊക്കെ ആക്കി അവർ വൈകുന്നേരം വരാമെന്ന് പറഞ്ഞ പെങ്ങളും ഏട്ടൻ്റെ ഭാര്യയും. പിന്നെ നമ്മൾ പോവാണ്. ഞാനും ഉമ്മയും സിയാദിക്കും ഏട്ടൻ്റെ മക്കളൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ, ദൂരമൊന്നുമല്ല. നമ്മളൊരു ഉച്ചയ്ക്ക് ഒരു മൂന്ന് മണി, ഉച്ചയ്ക്ക് രണ്ട് രണ്ടര മണിയായിരുന്നു നമ്മൾ പോകുമ്പോൾ. പിന്നെ ഇത് ഇരിക്കൂർ ഇരിക്കൂർ പൈശായില്ല കേട്ടോ വീട്, അത് അവിടെ തന്നെയാണ്. പിന്നെ ഞാൻ കുറേ വ്ളോഗെല്ലാം ഇട്ടിട്ടുണ്ടായിന്, അതെൻ്റെ പഴയ ചാനലാണ്, ആ ചാനലാണ് പോയത്. അതുകൊണ്ട് പിന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് വീടൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് വീട്. അങ്ങനെ ഇവിടെ എന്താ അവൾ എല്ലാം പെട്ടെന്ന് വേഗം എല്ലാം ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഏകദേശം അവൾക്ക് എല്ലാം വേഗം ചെയ്യണം, അതുകൊണ്ടെല്ലാം ഏകദേശം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അവൾ. ഇതാ മന്തിയുടെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുബൂസ്, പിന്നെ ഷവർമ്മക്കുള്ളതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി വലിയ പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല കേട്ടോ. പിന്നെ സിയാദൊക്കെ വന്ന ഉടനെ തന്നെ പോവാണ്. ആൾ പയ്യെ വരാമെന്ന് പറഞ്ഞ് എന്തോ മീറ്റിങ്ങോ കാര്യം എന്തോ ഉണ്ടായിരുന്നു. അങ്ങനെ ആൾ പോയി. പിന്നെ ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. മോളെ തലേന്നായിരുന്നു ബർത്ത്ഡേ, അപ്പം അനിയൻ കൊടുത്തതാണ്. അപ്പം അങ്ങനെ ഞങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് പൊളിച്ച് നോക്കി. അപ്പോൾ ഫാൻസി ഷൂ, പിന്നെ മുടിക്കൊക്കെ കുത്തുന്ന ഐറ്റംസൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി. അങ്ങനെ എല്ലാം നല്ല രസമുണ്ടായിനി. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം കുട്ടികളൊക്കെ ഇങ്ങനെ പുറത്തുനിന്ന് ജസ്റ്റ് ഒന്ന് കളിക്കുന്നുണ്ടായിരിക്കും. വലിയ ഉഷാറൊന്നുമില്ല, നോമ്പാണല്ലോ. പിന്നെ വീടൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പം വീഡിയോ എടുത്തതൊക്കെ മറ്റേ എൻ്റെ ചാനലിലാണ്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇതൊക്കെ ബെഡ്റൂമാണ്.
ഇതാ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്. ഇതാ ഇവിടെ ബെഡ്റൂമാണ്, കിച്ചണ്, പിന്നെ വർക്ക് ഏരിയ. അതാണ് വീട്. ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ്റെ ഭാര്യയും പെങ്ങളും വന്നു. അവർ കല്ലുമ്മക്കായ് ഫ്രൈയും പിന്നെ ചിക്കൻ റോള് പിന്നെ ഉന്നക്കായ് അതൊക്കെ ആക്കിയെടുത്തിട്ടാണ് വന്നിട്ടുണ്ടായത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ മരുവിൻ്റെ ഒരുക്കങ്ങളായി, ഒറോട്ടി ചുടലായി, പിന്നെ ബത്തക്ക സർബത്ത് ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ പൾപ്പ് വെച്ചിട്ടുള്ള ഷേക്ക് അടിക്കുന്നുണ്ട്, ചിക്കൻ ഫ്രൈ ആക്കുന്നുണ്ട്. ലാസ്റ്റ് ഘട്ടത്തിൽ ചെയ്യേണ്ടതൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രൂട്ട്സൊക്കെ അവൾ നേരത്തെ കട്ടാക്കി വെച്ചിട്ടുണ്ടായിന്. പിന്നെ ഞാൻ വരുന്നതിന് മുൻപ് തന്നെ അവൾ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അതുകൊണ്ട് ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് പിന്നെ എല്ലാം നമുക്കിനി ഇതൊന്ന് പ്ലേറ്റിൽ സെറ്റ് ചെയ്ത് വെക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സമയത്ത് തിരക്കായിരിക്കൂലേ, അതുകൊണ്ട് പിന്നെ ആദ്യം സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച്. നോമ്പാണല്ലോ, എല്ലാവർക്കും എല്ലാ ഐറ്റംസും കിട്ടണമല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. എല്ലാവരും ഓരോ ഭാഗത്തായിട്ടാണ് ഇരിക്കാൻ. പിന്നെ എല്ലാവർക്കും ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഓരോ കുട്ടികൾക്കൊക്കെ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ഇവിടെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷവർമയൊക്കെ ലാസ്റ്റാണ് റോൾ ചെയ്ത് വെച്ചിട്ടുണ്ടായേ. പിന്നെ അങ്ങനെ ഏകദേശം ഒന്ന് സെറ്റായി കേട്ടോ. അങ്ങനെ ഏകദേശം ബാങ്ക് കൊടുക്കേണ്ട സമയമായി. അങ്ങനെ നമ്മളിരുന്നു. ലാസ്റ്റാണ് ഫ്രഞ്ച് ഫ്രൈസ് റെഡിയാക്കിയത്. കാരണം കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അത് റെഡിയാക്കിയിട്ടുണ്ടായിന്. പിന്നെ അങ്ങനെ ബാങ്ക് കൊടുത്തു. അങ്ങനെ നമ്മൾ നോമ്പ് മുറിച്ച് പിന്നെ ഫുഡ് കഴിക്കലെന്ന് പറഞ്ഞാൽ അത് കുറച്ച് കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കഴിക്കും. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ ഫ്രൂട്ട്സ്, ജ്യൂസ്, പിന്നെ അതേപോലെ നമ്മളുണ്ടാക്കിയ കടികളൊക്കെ ആ സമയത്ത് കഴിച്ചിട്ട് ലാസ്റ്റാണ് പിന്നെ വൈകി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് ഫുഡൊക്കെ കഴിക്കുക. ഫ്രഞ്ച് ഫ്രൈസ് ഉള്ളതുകൊണ്ട് കുട്ടികളൊക്കെ അത് തന്നെയാണ് കഴിക്കുന്നുണ്ടായത്. അതൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് നമ്മൾ ടേബിൾ കാര്യങ്ങൾ ക്ലീനാക്കി. പിന്നെ അവരൊക്കെ പള്ളിയിൽ പോയിട്ട് നിസ്കരിച്ചു. നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഫുഡ് കഴിക്കുന്നത്. ഒരടുത്ത് തന്നെ പള്ളിയുണ്ട് കേട്ടോ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയിട്ട് അവിടുന്ന് വരാം. പിന്നെ അങ്ങനെ ഫുഡ് കഴിക്കലാണ്. അവർ ഫുഡ് കഴിച്ചു, അങ്ങനെ ഞങ്ങളും ഫുഡ് കഴിച്ചു. നല്ല മന്തിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പിന്നെ മന്തി മാത്രമല്ല ഒറോട്ടി എന്തൊക്കെയോ ഉണ്ടായിനി, കക്കറൊട്ടി എന്തൊക്കെയോ ഉണ്ടായിനി കേട്ടോ. പിന്നെ മന്തി കഴിച്ചു. അങ്ങനെ അതൊക്കെ ക്ലീനിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പോവാണ്. പിന്നെ അവർക്ക് പള്ളിയിൽ തറാവിക്ക് പോകണം. അപ്പം അതിന് മുമ്പ് അവർ നമുക്ക് പോകണമായിരുന്നു. പിന്നെ അങ്ങനെ നമ്മൾ പോകാൻ ഏട്ടൻ്റെ ഏട്ടനൊക്കെ വന്ന ഉടനെ തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അനിയനോട് യാത്ര പറഞ്ഞ് നമ്മൾ പോവാണ്. എവിടെയല്ല, നസിയാദ്ഖാൻ്റെ വീട്ടിൽ തന്നെയാണ് പോകുന്നത്. പിന്നെ അപ്പം ഇന്നത്തെ വ്ലോഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നല്ല വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching video. Bye.